മാത്രം ഉപയോഗിക്കണമേ. എൻ്റെ ബുദ്ധിയിൽ നിന്ന് ഞാൻ വായിച്ചതോ പഠിച്ചതോ ഒക്കെ പറഞ്ഞിട്ട് ആർക്കും ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന് ഹല്ലേലൂയ ചിലത് സഭയോട് പറയുവാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരോടും പറയുവാനുള്ളത്, സ്തോത്രം, പറയുവാൻ എന്നെ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാണ് ഇന്നും ഹല്ലേലൂയ സ്തോത്രം ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്നത്. ദൈവവചനം ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ കേൾക്കുമ്പോൾ പ്രധാനമായി മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ. ദൈവവചനം നമ്മൾ കേൾക്കുമ്പോൾ പ്രധാനമായി മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, we should receive the word. Hallelujah സ്തോത്രം. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ നാം ഏറ്റെടുക്കണം. Praise the Lord, hallelujah. ദൈവവചനം ദൈവത്തോളം ശക്തിയുള്ളതാണ്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം ഇറങ്ങി വന്നല്ല നമ്മുടെ ചിലപ്പോൾ കാര്യങ്ങൾ ചില, ചില സാഹചര്യങ്ങളിൽ അങ്ങനെ നടന്നേക്കാം, പക്ഷേ അതല്ല, ദൈവവചനത്തിന് ഹല്ലേലൂയ നമ്മുടെ ഉള്ളിൽ വലിയ ഹല്ലേലൂയ മാറ്റങ്ങൾ വരുത്തുവാൻ, വിടുതലുകൾ വരുത്തുവാൻ, നമ്മുടെ വിഷയങ്ങൾ മേലുള്ള ബന്ധനങ്ങൾ അഴിച്ചു മാറ്റുവാൻ ഒക്കെ ശക്തിയുണ്ടെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. So we should be ready to receive the word. Praise the Lord. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ നാം ഏറ്റെടുക്കണം. രണ്ട്, സ്തോത്രം, ദൈവവചനം ഏറ്റെടുത്തത് we should receive in faith എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ അത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞാൽ അതിനെ വിശ്വസിക്കണം. Praise the Lord, hallelujah. ദൈവവചനം ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് നമുക്ക് പ്രയോജനം വരത്തില്ല. ദൈവവചനം എഴുതിയ ഈ ദൈവവചനം നമ്മുടെ കയ്യിൽ വെച്ച് നടന്നതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല. ഈ ദൈവവചനം ഏറ്റെടുത്ത് വിശ്വസിക്കുമ്പോഴാണ് അത് വിടുതലായിട്ട് നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുന്നത്. Praise the Lord, hallelujah. ഇന്ന് രാത്രികാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, സ്തോത്രം, ഹല്ലേലൂയ, ദൈവവചനം ഏറ്റെടുത്ത് വിശ്വസിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. മൂന്നാമത്തെ ഒരു വിഷയം, ആ ദൈവവചനം നമ്മുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞ് നമ്മൾ വിശ്വസിച്ച് കഴിയുമ്പോൾ, സ്തോത്രം, അതൊരു വിടുതലായി നമ്മുടെ ജീവിതത്തിൽ പരിണമിക്കണമെങ്കിൽ ഹല്ലേലൂയ നമ്മൾ ഒരുങ്ങണം. ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സ്തോത്രം. ഏതൊരു വിഷയത്തിനും ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ നമ്മൾ ഒരുങ്ങാറുണ്ട്. സ്തോത്രം. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുമെന്ന് പറയുമ്പോൾ ഹല്ലേലൂയ എന്തെല്ലാം കോലാഹലങ്ങളാണ് നമ്മുടെ ജീവി നമ്മുടെ വീട്ടിലുണ്ടാവുന്നത്. നമ്മൾ ഒരുങ്ങാറുണ്ട്. ഒരു വിവാഹത്തിന് നമ്മെ ക്ഷണിച്ചാൽ ഹല്ലേലൂയ സ്തോത്രം ഒരുങ്ങിയാണ് നാം പോകാറ്. സ്തോത്രം, ഹല്ലേലൂയ. സഹോദരിമാരൊക്കെ എത്ര സാരി വീട്ടിലുണ്ടെങ്കിലും വിവാഹത്തിന് പോകുമെന്ന് പറയുമ്പോൾ അച്ഛാ ഒരെണ്ണം പുതിയ മേടിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ഒരു ഒരുക്കം, ഹല്ലേലൂയ സ്തോത്രം. ഞാൻ കുറ്റം പറഞ്ഞല്ല, ഒരു ഉദാഹരണം പറഞ്ഞ സ്തോത്രം. ഒരു ഒരുക്കം, ഹല്ലേലൂയ. ഏത് കാര്യത്തിന് നാട്ടിൽ പോകാൻ തയ്യാറാകുമ്പോൾ വെറുതെ ബാഗ് കൊടുത്തല്ല നമ്മൾ പോകുന്നത്, ഒരു ഒരുക്കം നമുക്കുണ്ട്. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണമെങ്കിലും ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ സ്തോത്രം നമ്മൾ ഉപവസിക്കുന്നതും കാത്തിരിക്കുന്നതും ഈ പ്രാർത്ഥിക്കുന്നതുമെല്ലാം ദൈവത്തിൽ നിന്ന് ചിലത് പ്രാപിക്കുവാനുള്ള ഒരുക്കമാണ്. Praise the Lord, hallelujah. എത്ര പേർ അതൊന്ന് ഏറ്റെടുക്കും? ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിലെല്ലാം ഈ മൈക്കിന്റെ മുമ്പിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ദൈവത്തിന് ചിലത് സഭയിൽ ചെയ്യുവാനുണ്ട്. Praise ഹല്ലേലൂയ. ഞാൻ എപ്പോഴൊക്കെ ദൈവവചനമായി ദൈവസന്നിധിയിൽ ഇരിക്കുന്നോ അപ്പോഴെല്ലാം ദൈവാത്മാവ് എന്നോട് പറയുന്ന വിഷയം, there is something going to happen. അതിൻ്റെ ഏ- എന്നാണ് അത് നടക്കുന്നത്, അതിൻ്റെ ടൈം ലൈനോ അതിൻ്റെ സ്കെഡ്യൂളോ ഒന്നും എനിക്കറിയത്തില്ല. സ്തോത്രം, ഹല്ലേലൂയ. ഞാനൊരു മണ്ടനെ പോലെ നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്, ദൈവം ചിലത് ഈ സഭയിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ സമയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയില്ല. അതിൻ്റെ അതിൻ്റെ കാര്യപരിപാടികൾ എനിക്കറിയാത്തത് എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയത്തില്ല. പക്ഷേ നാളുകളായി ഈ സഭയോട് ദൈവത്തിന് ചില വാഗ്ദത്തങ്ങളുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അത് കേട്ടവരാ ഇവിടെ ഇരിക്കുന്ന സഹോദരന്മാർ സഹോദരിമാർ പലതും ചിലപ്പോൾ പുതിയ ആൾക്കാർ കേട്ടിട്ടില്ലായിരിക്കാം. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, അതൊക്കെ നടക്കുവാനുള്ള സമയമായി. സ്തോത്രം. എത്ര പേർ ഇത് വിശ്വസിക്കുന്നു, എത്ര പേർ ഇത് ഏറ്റെടുക്കുന്നു എനിക്കറിയില്ല. ഒരു ഉണർവ് സഭയിൽ വരുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അതിൻ്റെ ആദ്യ പടവുകൾ തുടങ്ങിക്കഴിഞ്ഞു. സ്തോത്രം. അതിനോട് ചേർന്ന് വിടുതലുകൾ നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണും. Praise the Lord, hallelujah. ഞാൻ വെറുതെ വിളിച്ചു പറയുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ നിങ്ങൾ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ പറയുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവമക്കളെ, അതിനായിട്ടൊരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ വേണം. Praise the Lord, hallelujah. ആ ഒരു ഒരുക്കം നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. വിത്ത് വിതയ്ക്കുന്നവന്റെ ഹല്ലേലൂയ ഉപമ നമ്മൾ ഒത്തിരി തവണ വായിച്ചിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ നമ്മൾ കാണുന്നു, വിത്ത് വിതച്ചപ്പോൾ ഹല്ലേലൂയ സ്തോത്രം നല്ല നിലത്ത് വീണു, ചിലത് പാറപ്പുറത്ത് വീണു, ചിലത് വഴിയരികെ വീണു, ചിലത് മുള്ളിനടി, ഇങ്ങനെ പല ഹല്ലേലൂയ സാഹചര്യങ്ങളിലേക്കാണ് ആ വിത്ത് വീണത്. എന്നാൽ ആ സാഹചര്യങ്ങളെല്ലാം തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ, നല്ല നിലമെന്ന് പറയുന്നത് ഹല്ലേലൂയ ഒരുക്കപ്പെട്ട നിലം എന്നാണ് അതിന്റെ യഥാർത്ഥ അർത്ഥം. നമ്മളെല്ലാവരും കൃഷിക്കാരന്റെ കൃഷിക്കാരുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കടന്നു വന്ന സ്തോത്രം. വിത്ത് വിതയ്ക്കുന്നവനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല. സ്തോത്രം, ഹല്ലേലൂയ. വിത്ത് വിതയ്ക്കുന്നതിന് മുമ്പേ കൃഷിക്കാരൻ ഒരു ഒരുക്കം ആ ഭൂമിയിൽ ചെയ്തിരിക്കും. സ്തോത്രം. അവൻ അതിനെ ഉഴുതുമറിച്ച് ഹല്ലേലൂയ സ്തോത്രം ആ മണ്ണിനെ ഒന്ന് സോഫ്റ്റ് ആക്കും. സ്തോത്രം. അതിനെ നനയ്ക്കും, നനവുള്ളതാക്കും. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ഒന്ന് ഒരുക്കിയിട്ടാണ് ഈ വിത്ത് അതിലേക്ക് ഇടുന്നത്. Praise the Lord. അങ്ങനെ ആ ഒരുക്കമുള്ള നിലത്തേക്ക് ആ വിത്ത് വീണ് കഴിയുമ്പോൾ അത് മുപ്പതും അറുപതും നൂറും മേനി ഫലമുള്ളതായിട്ട് ഹല്ലേലൂയ ഫലവത്തായി വരുന്നത് നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നു. ഇന്ന് ഹല്ലേലൂയ സ്തോത്രം രാത്രികാലം എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവവചനം നമ്മോട് ദൈവാത്മാവ് സംസാരിക്കുമ്പോൾ, ദൈവവചനം നമ്മുടെ ചെവിയിലെത്തുമ്പോൾ ആ ഒരുക്കമുള്ള ഹല്ലേലൂയ മനസ്സോടെ, ആ ഒരുക്കമുള്ള ഹൃദയത്തോടെ അതിനെ റിസീവ് ചെയ്ത് അതിനെ വിശ്വസിച്ച് ഏറ്റെടുക്കാമെങ്കിൽ ഹല്ലേലൂയ വിടുതൽ തുടങ്ങിക്കഴിഞ്ഞു എന്ന് നിങ്ങളോട് വീണ്ടും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. ഒരുക്കമില്ലാത്ത ചില വ്യക്തികളുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഒരു വാക്യം പെട്ടെന്ന്, സമയം വളരെ കുറവാണല്ലോ. സ്തോത്രം. ഒരു വാക്യം നമുക്കറിയാവുന്ന ഭാഗത്ത് യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം ഒന്ന് ശബ്ദമുയർത്തി വായിച്ചാട്ടെ. അഞ്ചിന്റെ ആറ്, യോഹന്നാൻ അഞ്ചിന്റെ ആറ്.
അവൻ അവനെ ഇരിക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറെ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു.
അവൻ
നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു.
നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. Are you ready to be healed? Do you want to be done well? സ്തോത്രം, ഹല്ലേലൂയ. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് കർത്താവ് ചോദിച്ചു. ബെഥസ്ദായുടെ കുളക്കര കുളക്കര അതിൻ്റെ അരികിലായിട്ട് മുപ്പത്തെട്ട് വർഷമായി കിടന്ന വ്യക്തിയുടെ ഹല്ലേലൂയ ചരിത്രം നമ്മൾ ഒത്തിരി പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, ഒത്തിരി വായിച്ചിട്ടുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. വളരെ ചിന്തനീയമായ പല ഹല്ലേലൂയ ചിന്തകളും അതിനകത്തുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ചിലത് ഞാനൊന്ന് തൊട്ട് പറഞ്ഞു പോകട്ടെ. ഒന്നാമത്തെ ഒരു ചിന്ത ഹല്ലേലൂയ, കാലപ്പഴക്കം ദൈവത്തിന് പ്രശ്നമല്ല എന്നുള്ളതാണ്. സ്തോത്രം. മനുഷ്യന് അവന്റെ വിഷയങ്ങൾ പഴകുന്തോറും പരിഹരിക്കാൻ ബുദ്ധിമുട്ടാണ്. സ്തോത്രം, ഹല്ലേലൂയ. ചില കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ, അല്പം കൂടെ മുൻപേ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഹല്ലേലൂയ അതിന്റെ സമയം കഴിഞ്ഞുപോയി. It's already gone, done. Hallelujah, അതിന്റെ സമയം കഴിഞ്ഞു. സ്തോത്രം, ഹല്ലേലൂയ. ഒരു രോഗമായിക്കൊള്ളട്ടെ, പഴകിക്കഴിഞ്ഞാൽ ചികിത്സിക്കുക ബുദ്ധിമുട്ടാണ്. സ്തോത്രം, ഹല്ലേലൂയ. അതുപോലെ ഓരോ വിഷയങ്ങളൊന്ന് എടുത്തു നോക്കിയേ, പഴകിയാൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മുടെ ദൈവത്തിന് അതൊരു വിഷയമല്ല. Praise the Lord, hallelujah. ഇതാ ഒന്നാമത്തെയും പ്രധാനപ്പെട്ട ഒരു പാഠവും ഈ ഭാഗത്തുനിന്ന് നമുക്ക് ചിന്തിക്കുവാൻ നോക്കണം കഴിയുന്നത്. ഇവിടെ ശ്രദ്ധിക്കുക, ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, അവൻ കിടക്കുന്നത് യേശു കണ്ടു. അപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, അവന്റെ കിടപ്പ് യേശു ശ്രദ്ധിച്ചു. രണ്ട്, അവൻ കിട ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. അപ്പോൾ കിടക്കുന്നത് കണ്ടു, അതിന് പഴക്കമുണ്ടെന്നും അവന്റെ ഈ കിടപ്പിന് മുപ്പത്തെട്ട് വർഷത്തെ പഴക്കമുണ്ടെന്നും കർത്താവ് തിരിച്ചറിഞ്ഞു. ഇത് രണ്ടും തിരിച്ചറിഞ്ഞ് ഈ കണ്ടതിന് ശേഷം, മനസ്സിലാക്കിയതിന് ശേഷം കർത്താവ് ചോദിക്കുന്ന ഈ ചോദ്യം ഒരു പക്ഷേ നമ്മൾ നല്ല മലയാളത്തിൽ അല്ലെങ്കിൽ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം, കർത്താവ് കണ്ണിച്ചോരയില്ലാത്തൊരു ചോദ്യമാണ് ചോദിച്ചത്. സ്തോത്രം. എന്താ ചോദിക്കുന്നത്? നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? Praise the Lord, hallelujah. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ചോദിക്കുന്നത് ആരോടാ? മുപ്പത്തെട്ട് വർഷമായി കാത്തു കിടക്കുന്ന ഒരു മനുഷ്യൻ, മുപ്പത്തെട്ട് വർഷമായി സൗഖ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു മനുഷ്യൻ. ഹല്ലേലൂയ, സ്തോത്രം. മുപ്പത്തെട്ട് വർഷമായി ആ കുളത്തിനരികെ തന്നെ വിട്ടുപോകാതെ ഹല്ലേലൂയ എന്നെങ്കിലും ഒരിക്കൽ വിടുതലുണ്ടാവുമെന്നൊക്കെ ചിന്തിച്ച് കിടക്കുന്ന ഒരു മനുഷ്യൻ. സ്തോത്രം. അവനോട് ചോദിക്കുന്ന ചോദ്യം കേൾക്കുക. സ്തോത്രം, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? പ്രിയ ദൈവമക്കളെ, ആ ഒരു ചോദ്യം ഞാൻ എൻ്റെ ഹല്ലേലൂയ ഹല്ലേലൂയ ചിന്തയിലൂടെ ഇങ്ങനെ കടന്നുപോയപ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, ചില കാര്യങ്ങൾ എനിക്കതൊന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്താ ദൈവം പ്രത്യേകിച്ച്, അല്ലെങ്കിൽ ആ കർത്താവ് പ്രത്യേകിച്ച് അങ്ങനൊരു ചോദ്യം ആ വ്യക്തിയോട് തന്നെ എടുത്ത് ചോദിച്ചത്? സ്തോത്രം, ഹല്ലേലൂയ. ഒരു പക്ഷെ ഇങ്ങനെ ആയിരിക്കാം, ഹല്ലേലൂയ, ഇങ്ങനെയാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. അവന്റെ മുപ്പത്തെട്ട് വർഷത്തെ പഴക്കം കൊണ്ട് അവൻ ആ അവസ്ഥയിൽ മുന്നോട്ട് പോകുവാൻ അതുമായിട്ട് അവൻ പൊരുത്തപ്പെട്ടു. Praise The Lord, hallelujah. ആ ഒരു അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ അവൻ പൊരുത്തപ്പെട്ടു. കാരണം വർഷം മുപ്പത്തെട്ടായി. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ഒരു ദൂത് ഈ ഭാഗത്തോട് ഞാൻ ചേർത്ത് പറയട്ടെ. ചില വിഷയങ്ങൾ പഴകുമ്പോൾ നമ്മൾ മനസ്സ് മടുത്ത് അതുമായിട്ട് അങ്ങ് പൊരുത്തപ്പെടും. Praise the Lord, hallelujah. നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ ഓരോ വിഷയങ്ങളും പഴകിയ വിഷയങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയോ രോഗത്തിൻ്റെയോ അല്ലെങ്കിൽ ഔദ്യോഗിക ജീവിതത്തിൻ്റെയോ മറ്റെന്ത് കുടുംബ വിഷയങ്ങളോ എന്തുമായിക്കോട്ടെ, ചിലത് പഴകുമ്പോൾ, ഹല്ലേലൂയ, സ്തോത്രം, കാലതാമസം വരുമ്പോൾ നമ്മൾ അതുമായിട്ടങ്ങ് പൊരുത്തപ്പെടും. ആ ഇനി എന്ത് ചെയ്യാനാ, ആ ഇങ്ങനെയൊക്കെ അങ്ങ് പോകത്തേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ അവസാനിക്കത്തേ ഉള്ളൂ, കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങ് പോകാം, ഇങ്ങനെയൊക്കെയുള്ള ചില വാക്കുകൾ പറഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം ആ ഉള്ള വിഷയവുമായിട്ട് ഹല്ലേലൂയ തട്ടിമുട്ടി മുന്നോട്ട് പോകുന്ന പല ജീവിതങ്ങളെ ദൈവാത്മാവ് കാണുന്നുണ്ട്. സ്തോത്രം. ഇന്ന് രാത്രികാലം ഞാൻ പറയട്ടെ, നിങ്ങളുടെ പഴക്കം കൊണ്ട് നിങ്ങളുടെ വിഷയത്തിന് മറുപടി കിട്ടത്തില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. Praise the Lord, hallelujah. നിങ്ങളുടെ പ-, വിഷയത്തിന്റെ പഴക്കം കൊണ്ട് ഹല്ലേലൂയ അത് ഇച്ചിരി വൈകിപ്പോയത് കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം ഇതുമായിട്ട് ഇനി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തേക്കാം, ദൈവം പോലും ഇത് ഉപേക്ഷിച്ചു, ഇത് വിട്ടു ഹല്ലേലൂയ എന്ന് കളഞ്ഞ് കേസ് എഴുതി തള്ളി ഹല്ലേലൂയ മാറ്റിയ ചില വിഷയങ്ങളുണ്ട്. ഇന്ന് ഹല്ലേലൂയ സ്തോത്രം ഒരുങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? ഈ വിഷയത്തിന്റെ മേൽ ദൈവവചനം ഏറ്റെടുത്ത് വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഹല്ലേലൂയ സ്തോത്രം. ദൈവം ഇന്ന് ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ വിഷയത്തിന് മേൽ ഒരു വിടുതൽ നിങ്ങൾ തയ്യാറാണോ? സ്തോത്രം. ഒരു വിടുതൽ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതോ പഴകിയത് കൊണ്ട് നിങ്ങളുടെ വിഷയം നിങ്ങൾ എഴുതി തള്ളിയോ? Praise the Lord, hallelujah. ഇവിടെ ശ്രദ്ധിക്കുക, അവൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ കുളം കലങ്ങുന്നുണ്ട്, ദൂതൻ അതാത് സമയങ്ങളിൽ ഇറങ്ങുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷം ദൂതൻ വരേണ്ട സമയങ്ങളെല്ലാം വന്ന് കുളം ഇളകുന്നുണ്ട്, വെള്ളം അനങ്ങുന്നുണ്ട്. സ്തോത്രം. രണ്ട്, ഹല്ലേലൂയ, സ്തോത്രം, അടുത്ത് നിന്ന രോഗികൾ ആവശ്യക്കാരൻ്റെ എടുത്ത് ചാടുന്നുണ്ട്. Praise the Lord, hallelujah. രോഗികൾ ആരും ചാടാതിരുന്നിട്ടില്ല. രോഗികൾ ഓരോ പ്രാവശ്യവും അവരുടെ സമയം കളയാതെ അതിൽ ചാടുന്നുണ്ട്. മൂന്ന്, ചാടുന്നവനെല്ലാം സൗഖ്യം പ്രാപിച്ചു. അവിടെ എഴുതിയിരിക്കുന്നത് ഏത് വ്യാധി എന്ന് എഴുതിയിരിക്കുന്നത്. നാനാവിധക്കാരായ വ്യാധിക്കാർ അവിടെ ഉണ്ടായിരുന്നു. ആ ചാടുന്നവനെല്ലാം അവന്റെ വ്യാധി ഏതായിരുന്നാലും അവൻ സൗഖ്യം പ്രാപിച്ച് കരയ്ക്ക് കയറും. Praise the Lord. ഇത് മുപ്പത്തെട്ട് വർഷമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ എന്നെ ഒരു കൈ സഹായിക്കാൻ ആരുമില്ല. ഇന്ന് രാത്രികാലം നമ്മുടെ വിഷയത്തെ നോക്കി പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു വിഷയമാണ്, ഒരു കൈ എന്നെ സഹായിക്കാൻ എൻ്റെ ഭർത്താവിന് കഴിയുന്നില്ല, എൻ്റെ ഭാര്യയ്ക്ക് കഴിയുന്നില്ല, എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ അപ്പനോ അമ്മയ്ക്കോ ആർക്കും ആർക്കും കഴിയുന്നില്ല എന്ന് വിചാരിച്ച്, ഓ ദൈവം പോലും ഈ വിഷയം വിട്ടു, യ-, ഹല്ലേലൂയ എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് തെള്ളിയിരിക്കുന്ന വിഷയങ്ങളെ, തള്ളിക്കളഞ്ഞ ചില വിഷയങ്ങൾ മേൽ ദൈവപ്രവൃത്തി കാണുവാൻ സമയമായെന്ന് ഇന്ന് രാത്രികാലം ഞാൻ വീണ്ടും പറയുന്നു. സ്തോത്രം. ഇതാരോടുള്ള ദൂതാന്ന് എനിക്കറിയില്ല. സ്തോത്രം. ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ചതാണ്. നിങ്ങളുടെ വിഷയത്തിന്റെ പഴക്കം നോക്കി നിങ്ങളിന്ന് കണ്ണീരോടായിരിക്കുന്നെങ്കിൽ, നിങ്ങളുടെ വിഷയത്തിന്റെ പഴക്കം നോക്കി, അല്ലെങ്കിൽ ഇവിടെ കിടന്ന ഹല്ലേലൂയ ഈ ബെഥസ്ദ കുളക്കര കിടന്നവനെ പോലെ അത് എഴുതിത്തള്ളി ഇതുമായി അഡ്ജസ്റ്റായി നിങ്ങൾ മുന്നോട്ട് കാലങ്ങൾ ഹല്ലേലൂയ തള്ളി നീക്കുന്നെങ്കിൽ, ദൈവാത്മാവ് പറയുന്നു ഹല്ലേലൂയ, ഇന്ന് രാത്രികാലം നിങ്ങളൊന്ന് മടങ്ങി വരണം, നിങ്ങളൊന്ന് ഒരുങ്ങണം. ദൈവവചനം നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളൊന്ന് റിസീവ് ചെയ്യണം, നിങ്ങൾ അതിനെ ഒന്ന് ഏറ്റെടുക്കണം. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ വിടുതലിന് വേണ്ടി എൻ്റെ ജീവിതത്തിൽ ദൈവം വിടുതൽ തരാൻ പോകുന്നു എന്ന് ചിന്തിച്ച് നിങ്ങളൊന്ന് ഒരുങ്ങുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് രാത്രി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിക്കും, നിങ്ങൾ ഇന്ന് ഏറ്റെടുക്കുന്നുവെങ്കിൽ. Praise the Lord, hallelujah. ഇന്ന് രാത്രികാലം എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ സെഷൻ തുടങ്ങാൻ സമയമായല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, കാലപ്പഴക്കം ദൈവത്തിനൊരു വിഷയമല്ലെന്ന് ഇന്ന് രാത്രികാലം നമ്മൾ ഉറയ്ക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം ഇന്നും അത്ഭുതം ചെയ്യുന്നുണ്ട്. അവന്റെ കരങ്ങൾ കുറുതായി പോയിട്ടില്ല. സ്തോത്രം, ഹല്ലേലൂയ. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഈ വചനം ഏറ്റെടുക്കാൻ തയ്യാറാണോ? ഈ വചനം വിശ്വസിക്കാൻ തയ്യാറാണോ? അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങാൻ തയ്യാറാണോ? ഹല്ലേലൂയ. നിങ്ങളുടെ വിഷയത്തിന്റെ പഴക്കം ദൈവത്തിന് വിഷയമല്ല. ആരും നിങ്ങളെ സഹായിക്കാനില്ലെന്നുള്ളത് ദൈവത്തിന് വിഷയമല്ല. അത് എത്ര കാഠിന്യമുള്ള വിഷയമെന്നൊന്നും ഹല്ലേലൂയ ദൈവത്തിന് വിഷയമല്ല. ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ തക്കവണ്ണം കഴിയും. സ്തോത്രം. ഇന്ന് രാത്രികാലം ഒന്ന് ഏറ്റെടുത്താട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെ ഒന്ന് പറഞ്ഞാട്ടെ. നിങ്ങൾ നാളുകളായി കാത്തിരിക്കുന്ന നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ പറഞ്ഞ് ഈ വചനം ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ നിന്ന് പറഞ്ഞാട്ടെ. സ്തോത്രം. ദൈവമേ, എൻ്റെ വിഷയത്തിന് മേൽ ഒരു വിടുതൽ കിട്ടുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ചില ജീവിതങ്ങൾ ഹല്ലേലൂയ അവരുടെ വിഷയത്തിന്മേൽ ഒരു വിടുതൽ നടക്കുകയില്ലെന്ന് പറഞ്ഞ് ചോദ്യം നിർത്തിയിരിക്കുക. സ്തോത്രം. ദൈവത്തോടുള്ള ചോദ്യം നിർത്തിയിരിക്കുക. അങ്ങനെയെങ്കിൽ അവരോടാ ഇന്ന് രാത്രികാലം ദൈവം ചോദിക്കുന്നത്. സ്തോത്രം. പരിശുദ്ധാത്മാവ് ചോദിക്കുന്നത്, സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ? നിന്റെ വിഷയത്തിന് വിടുതൽ മേടിക്കുവാൻ, നിന്റെ വിഷയത്തിന് വിടുതൽ ലഭിക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? Are you ready to receive it? Hallelujah. നിങ്ങൾക്കതിന് മനസ്സുണ്ടോ? നിങ്ങൾക്കതിന് ഒരുക്കമുണ്ടോ? സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ദൈവസന്നിധിയിലേക്ക് നമ്മെ തന്നെ നമുക്കൊന്ന് താഴ്ത്തി ഏൽപ്പിക്കാം. സ്തോത്രം. ദൈവം ഇന്നും അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. വീണ്ടും വീണ്ടും ഹല്ലേലൂയ അതേ വാചകങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പറയുകയാണ്. ദൈവം ഇന്നും അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ. അവന്റെ അത്ഭുതങ്ങൾ നിന്നുപോയിട്ടില്ല, അവന്റെ അത്ഭുതങ്ങൾ കുറഞ്ഞു പോയിട്ടില്ല. പ്രശ്നം നമുക്കത് ഏറ്റെടുക്കാൻ കഴിയുന്നില്ല, നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അതിനുവേണ്ടി ഒരുങ്ങാൻ നമുക്ക് കഴിയുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ആ ഒരുക്കത്തോടെ ഹല്ലേലൂയ ആ വചനമേറ്റെടുത്ത് ഹല്ലേലൂയ ദൈവത്തിൽ തന്നെ ഒന്ന് വിശ്വസിക്ക്. നിങ്ങളുടെ എത്ര വലിയ പ്രശ്നങ്ങൾ, ചെറുതോ വലുതോ, ഹല്ലേലൂയ, സ്തോത്രം, ദൈവത്തിനത് വിഷയമല്ല. സ്തോത്രം, ഹല്ലേലൂയ. ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കാം. ദൈവമായ കർത്താവ് അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമാറാകട്ടെ. സ്തോത്രം.
സ്തോത്രം.